നമ്മൾ ആകാശേട്ടന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നു.
ഈ കഴിഞ്ഞ ഒന്നാം തീയതി ആയിരുന്നു ആകാശേട്ടന്റെ ബർത്ത്ഡേ. ഞങ്ങൾ എല്ലാവരുടെ ബർത്ത്ഡേക്കും മുന്നിൽ നിന്ന് സർപ്രൈസ് തരുന്ന ഒരാളാണ് ആകാശേട്ടൻ. തിരിച്ചും ഞങ്ങൾ ഇത്തവണ അങ്ങനെ സർപ്രൈസ് ചെയ്യാമെന്ന് കരുതി. എല്ലാ തവണ സർപ്രൈസ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഒന്ന് എല്ലാത്തിനും മൂപ്പർക്കൊരു ഐഡിയ ഉണ്ടാവുമായിരുന്നു, ഇവരിങ്ങനെ ചെയ്യും എന്നൊക്കെയുള്ള. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ച് തിരിച്ചു വരുമ്പോഴാണ് ഈ ഒരു ബർഗർ ഷോപ്പ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബർഗറൊക്കെ ഓർഡർ ചെയ്ത് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാമല്ലോ എന്ന് കരുതി അവിടെ തന്നെ ഇരുന്ന് ഞങ്ങളത് കഴിച്ചേ. തിരിച്ച് റൂമിലേക്ക് വരുമ്പോഴാണ് ആകാശേട്ടൻ റൂമിലുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള കീയൊക്കെ എടുത്ത് റൂം തുറന്ന് ഞങ്ങൾ റൂമിൽ ഉള്ളിൽ കയറി ഇരുന്നേ. ഇത്തവണ കുറച്ച് സർപ്രൈസ് ആയെങ്കിലും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായത് പാറുവിനാണേ. പാറു പലപ്പോഴായിട്ടും രാത്രി ആകാശേട്ടൻ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കേക്ക് വാങ്ങിക്കാൻ പോകുമ്പോഴും ഒക്കെ. പക്ഷേ പാറുക്കുട്ടി കേക്ക് വാങ്ങുന്നതോ അല്ലെങ്കിൽ കേക്ക് വാങ്ങിയതോ ആയിട്ടുള്ള ഒരു സൂചനയും ആകാശേട്ടന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പാറുവിന് ഇഷ്ടപ്പെട്ട ഒരു കേക്കാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അവൾ ആ ബിസ്ക്കറ്റ് കണ്ടിട്ടാണ് ആ കേക്ക് തന്നെ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞങ്ങളേതായ രീതിയിൽ ചെറിയൊരു ആഘോഷം.
Happy birthday to you. Happy birthday to you. Happy birthday to Akashetta. Happy birthday.
അവൾ പെട്ടെന്ന് തന്നെ ആ ബിസ്ക്കറ്റൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ഞങ്ങൾ ഞങ്ങളേതായ രീതിയിൽ എല്ലാവരും പതിവ് പോലെ തന്നെ കേക്ക് ഓരോ പീസായിട്ട് ആകാശേട്ടന്റെ വായിൽ വെച്ച് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ചെറിയ രീതിയിലൊന്ന് ആഘോഷിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് ഫാമിലി ഫോട്ടോസും അങ്ങനെയൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇത്തവണത്തെ ബർത്ത്ഡേ ഞങ്ങളിങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു.